വണ്ടിയിലേറി വന്നതാരുടെ വരവോ?
വില്ലുവണ്ടിയിലേറി വന്നതാരുടെ വരവോ?
കല്ലുമാല പറിച്ചെറിഞ്ഞതുമാരുടെ വരവോ?
കല്ലുമാല പറിച്ചെറിഞ്ഞതുമാരുടെ വരവോ?
വില്ലുവണ്ടിയിലേറി വന്നതാരുടെ വരവോ? കല്ലുമാല പറിച്ചെറിഞ്ഞതുമാരുടെ വരവോ?
വില്ലുവണ്ടിയിലേറി വന്നതാരുടെ വരവോ? കല്ലുമാല പറിച്ചെറിഞ്ഞതുമാരുടെ വരവോ?
വിത്തെറിഞ്ഞൊരു കൈകളെ, വിയർപ്പണിഞ്ഞൊരു മെയ്കളെ,
വിത്തെറിഞ്ഞൊരു കൈകളെ, വിയർപ്പണിഞ്ഞൊരു മെയ്കളെ,
ഉരുക്കുപോലെ ഉറച്ചതാക്കിയതാരുടെ വരവോ?
ഉരുക്കുപോലെ ഉറച്ചതാക്കിയതാരുടെ
മഹാത്മാ അയ്യൻകാളിയുടെ നൂറ്റി അറുപത്തി ഒന്നാമത് ജന്മജയന്തി ആഘോഷങ്ങൾ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ കേരളമെങ്ങും സംഘടിപ്പിക്കുകയുണ്ടായി. അയ്യൻകാളി ഒരു നേതാവ് എന്നതിലുപരി അടിച്ചമർത്തപ്പെട്ടവരുടെ പ്രത്യാശയുടെ വെളിച്ചമായിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ മഹത്തായ ദർശനങ്ങൾ നമ്മളെല്ലാവരും പിന്തുടരേണ്ടതാണെന്നും ശ്രീ ജോസഫ് വാഴക്കൻ മുൻ എം എൽ എ പറഞ്ഞു.
മറയ്ക്കാൻ യാതൊരു അവകാശവുമില്ല. മേലാളന്മാരുടെ മുമ്പിൽ മാറു മറയ്ക്കാത്ത പാവപ്പെട്ട സ്ത്രീകൾ എത്തണം എന്നുള്ളതായിരുന്നു.
ദീർഘകാലമായി ജീവിച്ചു. എന്തുകൊണ്ടാണ് വേഷം ധരിച്ചു? കാരുണ്യത്തിന്റെ ഒരു കണിക പോലും കണ്ടെത്താതെ
ജന്മജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി കേരള ദളിത് കോൺഗ്രസ് എറണാകുളം കരിമുകളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സമത്വത്തിനു വേണ്ടിയുള്ള പോർവിളികളിലൂടെ സ്വാതന്ത്ര്യം നേടി വർത്തമാനകാലത്തിൽ എത്തിയിട്ടും അസമത്വത്തിലേക്ക് കേരളം നീങ്ങുന്നുണ്ടോ എന്ന് പരിശോധിക്കണമെന്നും മഹാത്മാ അയ്യൻകാളിയുടെ നൂറ്റി അറുപത്തിയൊന്നാമത് ജന്മജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായ അനുസ്മരണ സമ്മേളനത്തിൽ ശ്രീ ബെന്നി ബെഹനാൻ എം പി പറഞ്ഞു.
വെല്ലുവിളി സമയം അവിടെയാണ് കല്ലുമാലയും മറ്റു മാലകളെ കുറിച്ചൊക്കെ ഇവിടെ സംസാരിക്കാൻ അതിന്റെ സമയത്ത് ഞാൻ ചരിത്രത്തിലേക്ക് പോകുന്നു. അത്തരം മാല.
ഐതിഹാസികമായ വില്ലുവണ്ടി സമരത്തിലൂടെയും കല്ലുമാല സമരത്തിലൂടെയും ദളിത് സമൂഹത്തിന് ചരിത്രത്തിന്റെ ഗതി മാറ്റിമറിക്കുന്ന ഒരു പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ അദ്ദേഹത്തിന്റെ സമരങ്ങൾ കേവലം പ്രതിഷേധമായിരുന്നില്ല. ജാതി അടിസ്ഥാനത്തിലുള്ള അടിച്ചമർത്തലിന്റെ ചങ്ങലകൾ പൊളിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് ശക്തമായ പ്രഖ്യാപനങ്ങളായിരുന്നു എന്ന് ശ്രീ മാത്യു കുഴൽനാടൻ എം എൽ എ പറഞ്ഞു.
അടക്കമുള്ളവർക്ക് നമ്മുടെ അഭിമാനമായിട്ടുള്ള ചാലക്കുടിയിലെ എം പി ശ്രീ ബെന്നി ബെഹനാൻ അവർ ശ്രീ
ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്ന മുഴുവൻ സഹപ്രവർത്തകരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ചടങ്ങ്.
പ്രസ്തുത ചടങ്ങിൽ വിദ്യാർത്ഥികൾക്ക് സ്വർണ്ണ മെഡൽ സമർപ്പണം നടത്തി, കലാപ്രതിഭകളെ ആദരിക്കൽ തുടങ്ങിയ ചടങ്ങുകൾ നടത്തി.
മികച്ച സംഘാടകനുള്ള അവാർഡ് അയ്യങ്കാളിയുടെ വേഷമിട്ട് നമ്മളുടെ സഹോദരനാണ് ശ്രീ പി ജി വിജയൻ അവരുടെ.
വിദ്യാഭ്യാസ പുരസ്കാര വിതരണം നടത്തുന്നതോടൊപ്പം തന്നെ മുതിർന്ന ദളിത് കോൺഗ്രസ് പ്രവർത്തകരെ ആദരിക്കുകയും ചെയ്തു. ചടങ്ങിൽ ദളിത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ശ്രീ എൻ കെ അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ശ്രീ എം സി സുകുമാരൻ സ്വാഗതം പറഞ്ഞു. Shri K P Thankappan, Shri K G Radhakrishnan, Shri Raju Kumbalan, Shri Anil Kunjachan, Shri A C Chandran, Shrimati Lissy Alex, Shri T A Subramanian, Shrimati Rashmi Sanal, Shri M K Pankajakshan എന്നിവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചു. ശ്രീ വി കെ രാജു നന്ദി പറഞ്ഞു.